ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. എലികളുടെയും പെരിച്ചാഴികളുടെയൊക്കെ ശല്യം കൂടുതലാണല്ലേ? അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്നല്ല, നമ്മളുടെ വീടിൻ്റെ പരിസരത്ത് പോലും വരില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ടിപ്സാണ് കാണിക്കുന്നത്. അപ്പോൾ എലികൾ നമുക്കറിയാം, നമ്മളുടെ തുണി ഇതുപോലെ കാർന്നു തിന്നുകയും അതുപോലെ തന്നെ പെരിച്ചാഴികൾ നമ്മളുടെ കൃഷിത്തോട്ടങ്ങൾ കപ്പ വരെ നശിപ്പിച്ച് കളയുമല്ലേ ഇതുപോലെ കാർന്നു തിന്ന്. ഒട്ടും നമുക്ക് വിളവെടുക്കാനായിട്ട് പറ്റത്തില്ല. അതുപോലെ പച്ചക്കറികളുടെയൊക്കെ തണ്ടൊക്കെ രാത്രികൾ തണ്ടോടെയൊക്കെ കടിച്ച് തിന്നിടും. അപ്പോൾ അതൊക്കെ നമുക്ക് എങ്ങനെ ഒരു കെമിക്കലൊന്നും ഇല്ലാതെ വേറൊന്നിനും ദൂഷ്യമില്ലാത്ത കുറച്ച് ടിപ്സാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തമ്പനയിൽ കാണിച്ച പോലെ ശർക്കര നമുക്ക് ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് എലികളെയും പെരിച്ചാഴികളെയൊക്കെ ഓടിച്ച് കളയാം. അതിനായിട്ട് 4 ടിപ്സ് കാണിക്കുന്നുണ്ട്. ഒന്നാമത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ ഞാനൊരു ബൗള് അരിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ചോറ് വെക്കുന്ന അരി നല്ലപോലെ വറുത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ശർക്കര കുറച്ച് ചീകിയിടണം. നമുക്കറിയാം മധുരമൊക്കെ കണ്ടാൽ എലികൾ രാത്രി പതുങ്ങിയിരുന്ന് നമ്മളുടെ അടുക്കളയിൽ ഭക്ഷണത്തിലൊക്കെ കയറാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ വരാതിരിക്കാനായിട്ട് ഇത് ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ ഞാൻ കുറച്ച് ചീകി പിച്ചാത്തി കൊണ്ട് ഇട്ട ശേഷം 2 പാരസിറ്റമോളാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് പൊടിച്ചെടുക്കണം. അത് ഞാൻ പേപ്പറിൻ്റെ അകത്ത് വെച്ച് ചിരട്ട വെച്ചൊന്ന് ഉടച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നല്ലപോലെ ഭസ്മം പോലെ നമുക്ക് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് പൊടിച്ചെടുത്തിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ അരിയുടെ മിക്സില്ലേ, അതിൻ്റെ അകത്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് എലി ശല്യം എവിടെയൊക്കെയുണ്ട് അവിടെയൊക്കെ കുറേശ്ശെയായിട്ട് ഒരു ചിരട്ടയിലൊക്കെ ആക്കിയിട്ട് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഞാനിത് പൊടിച്ചെടുത്ത് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് മൂന്നും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. സ്പൂൺ വെച്ച് നല്ലപോലെ ഒന്ന് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത്. അപ്പോൾ ഈ നമുക്കറിയാം മധുരം ശർക്കരയൊക്കെ നല്ല മധുരമാണല്ലോ. മധുരം ഉള്ളത് കൊണ്ട് തന്നെ എലികളിത് എന്തായാലും വന്ന് കഴിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അടുക്കളയിലും അതുപോലെ എലികൾ വരുന്ന സാധ്യതയുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്ക് ചിരട്ടയിലാക്കി വെക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ കുറച്ച് പോർഷൻസ് അടുക്കളയിലേക്ക് വെക്കാനായിട്ട് ചിരട്ടയിലെടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് നോക്കിയതാണ്. അപ്പോൾ നല്ല റിസൾട്ടാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ അടുക്കളയിലൊക്കെ ഇത് വെച്ചിട്ട് എലി ശല്യമൊക്കെ കുറവുണ്ടായിരുന്നു. അതുപോലെ ബാക്കിയുള്ള നമുക്ക് ഉപയോഗിക്കാത്തൊരു പാത്രത്തിലാക്കി ഇത് ഇതുപോലെ നമ്മളുടെ കപ്പയൊക്കെയുള്ള ഭാഗത്തൊക്കെ ഇത് ഇതുപോലെ വെച്ചാൽ നമുക്ക് നല്ലപോലെ തന്നെ കപ്പയൊക്കെ വിളവെടുക്കാം. കാരണം ആ ഭാഗത്ത് വരത്തില്ല കേട്ടോ എലി, ഒരു പ്രാവശ്യം കഴിച്ചിട്ട് പോയാൽ പിന്നെ. അപ്പോൾ അടുത്ത ടിപ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിച്ചതിൻ്റെ ബാക്കി കുറച്ച് ചോറ് ഉണ്ടെങ്കിൽ ഇതുപോലെ എടുത്തിട്ട് അതിലേക്ക് നമുക്കത് കുറച്ച് ശർക്കര ഇതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ ചീകിയിടാം. എത്രയും ഉണ്ട് അത്രയും നമുക്ക് ചീകിയിട്ട ശേഷം നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ നമ്മളുടെ ആ പാരസെറ്റമോള് രണ്ടെണ്ണം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ച് ഇതിലേക്ക് ആഡ് ചെയ്ത് ഇട്ടാൽ മാത്രം മതി. അപ്പോൾ ഇത് ചെറിയ ചെറിയ ഉണ്ടകളാക്കി വേണം. നമുക്കറിയാം എലികൾ എവിടെയൊക്കെയാണ് വരാൻ സാധ്യത ഉള്ളത്. അപ്പോൾ നമ്മളുടെ കബോർഡിൻ്റെ ഭാഗത്തും അതുപോലെ വർക്ക് ഏരിയയിലൊക്കെ കുറേശ്ശെയായിട്ട് ഓരോ ഉണ്ടയാക്കി വെച്ചാൽ മതി. അപ്പോൾ ഞാൻ ആ നമ്മളുടെ പാരസെറ്റമോൾ കൂടെ ചേർത്ത് നല്ലപോലെ മിക്സാക്കി ഓരോ ഉരുളയാക്കി വേറൊരു പാത്രത്തിലാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് നമുക്കത് ഇതുപോലെ തന്നെ ഓരോ ചിരട്ട നമുക്ക് കാണുമല്ലോ. അപ്പോൾ ഓരോ ചിരട്ടയിലാക്കി വെച്ചാൽ ഇത് എവിടെയൊക്കെയാണ് അവിടെ ആ ഭാഗത്തൊക്കെ വെച്ചാൽ അവിടെയൊക്കെ വന്ന് എലി തിന്നാനായിട്ട് സാധ്യതയുണ്ട്. കൂടുതലും നമുക്ക് അറിയാം രാത്രി സമയങ്ങളിലാണ് നമ്മൾ കിടന്ന് കഴിഞ്ഞിട്ടാണ് എലി പതുങ്ങിയിരുന്ന് വരാറ് അല്ലേ, നമ്മളുടെ കിച്ചണിലും അതുപോലെ വർക്ക് ഏരിയയിലൊക്കെ. അപ്പോൾ വർക്ക് ഏരിയയിൽ ഇതുപോലെയുള്ള ഗ്രില്ലൊക്കെയുള്ള ഭാഗത്ത് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. മൂന്നാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ കുറച്ച് വൈറ്റ് സിമെൻറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വൈറ്റ് സിമെൻറ്റ് നമുക്കറിയാം കുറച്ച് വെള്ളത്തിൻ്റെ അംശം ചേർന്നാൽ പെട്ടെന്ന് തന്നെ കട്ടിയാവും അല്ലേ. അപ്പോൾ ഇതിൻ്റെ അകത്ത് വെള്ളമൊന്നും ഒഴിക്കേണ്ട. ബിസ്ക്കറ്റ് പൊടിച്ച് ഞാനൊരു 1/4 കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഞാൻ നല്ലപോലെ ബിസ്ക്കറ്റ് പൊടി ഇട്ട് മിക്സ് ചെയ്ത് എടുത്ത ശേഷം നമുക്ക് എലി ശല്യമുള്ള ഭാഗത്തൊക്കെ ഇത് വെച്ചാൽ അപ്പോൾ ഇത് വന്ന് കഴിക്കുമ്പം നമുക്കറിയാം എലികളുടെ വയറ്റിൽ ചെന്ന ഉടനെ പെട്ടെന്ന് കട്ട പിടിച്ച് വയറൊക്കെ വീർത്ത് അത് ചത്തുപോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ദേ ഇതുപോലെ ഭിത്തിയോട് ചേർന്ന് ഹോളുള്ള ഭാഗമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുവഴിയൊക്കെ എലി കയറാൻ ചാൻസ് കൂടുതലാണ്. ആ ഭാഗത്തൊക്കെ ഇതുപോലെ വെച്ചാൽ നല്ല എഫക്റ്റീവായിട്ടുള്ളതാണ്. നമുക്ക് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കി ഇതുപോലെ ചുറ്റുമൊക്കെ വെക്കാവുന്നതാണ്. അപ്പോൾ അത് അടുത്ത ടിപ്സ് എന്ന് പറഞ്ഞാൽ നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള നമുക്ക് പ്രാണി, കൊതുക്, അതുപോലെ തന്നെ പാമ്പിൻ്റെ ശല്യം, എലി ശല്യമൊക്കെ കുറയ്ക്കാനുള്ള ഒരു ടിപ്പാണ് കാണിക്കുന്നത്. വെളുത്തുള്ളി തൊലിയോടെ തന്നെ എടുത്തിട്ട് ഞാൻ ദേ ഇങ്ങനെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കല്ലിൽ പെട്ടെന്ന് തന്നെ ചതച്ചെടുത്ത ശേഷം തൊലി ഉൾപ്പെടെ എടുത്തോ കേട്ടോ. അതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചതച്ചത് ഇട്ട് കൊടുക്കണേ. ചതച്ചത് ഇട്ട് കൊടുത്ത് ഇനി ഇതിൻ്റെ അകത്ത് ഉപ്പ് കല്ലോ ഉപ്പ് പൊടിയോ 1/2 ടീസ്പൂൺ ഇട്ട് കൊടുത്ത് അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ആ ഉപ്പൊക്കെ നല്ലപോലെ ഇതിൽ ചേരണം. നമ്മുടെ വെളുത്തുള്ളിയായിട്ട് നല്ലപോലെ മിക്സായ ശേഷം തിളച്ച ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഒന്ന് അരിച്ചെടുക്കണം. ആ വെളുത്തുള്ളിയൊക്കെ ഒന്ന് അരിച്ചെടുത്ത് നമ്മളുടെ ആ വെള്ളം മാത്രം, അതിൻ്റെ അകത്ത് ലൈസോളാണ് 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. അതുകൂടെ മിക്സ് ചെയ്ത് നമുക്കിത് ഇത് വെറുതെ കളയുന്ന നമ്മളുടെ 7 അപ്പ്, കൊക്കക്കോളയുടെയൊക്കെ കുപ്പിയുണ്ടല്ലോ, അപ്പോൾ ആ ബോട്ടിലിൽ ഞാൻ ഇത് ഒഴിച്ച് കൊടുക്കുവാണ്. അതിൻ്റെ ആ മൂടിക്ക് ക്യാപ്പിന് 2-3 ഹോളിട്ട് കൊടുക്കണം. അതിനുശേഷം ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമ്മളുടെ കിച്ചണിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ പ്രാണിശല്യം, കൊതുക് ഒക്കെ ഇല്ലാതാവും. പ്രത്യേകിച്ച് ഇതുപോലുള്ള നമ്മളുടെ മീറ്റർ ഉണ്ടല്ലോ, വെള്ളത്തിൻ്റെയൊക്കെ മീറ്ററിൻ്റെ ആ പോർഷൻസ് കൊതുകിൻ്റെ ശല്യം കൂടുതലായിരിക്കും, അവിടെയൊക്കെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ വീടിൻ്റെ ആ 4 വശത്തും സന്ധ്യസമയത്തൊക്കെ ഒഴിച്ചു കൊടുത്താൽ ഇഴജന്തുക്കൾ, പ്രത്യേകിച്ച് പാമ്പിൻ്റെ ശല്യമൊക്കെ ഇല്ലാതാകും. വെളുത്തുള്ളി ചേർന്നത് കൊണ്ട് തന്നെ ആ ഒരു സ്മെല്ല് കൊണ്ട് പാമ്പിൻ്റെ ശല്യമൊക്കെ ഇല്ലാതാകുക. അപ്പോൾ അതേ നോക്കിയാൽ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ പ്രയോജനപ്പെട്ടതാണെന്ന് കരുതുന്നു. അപ്പോൾ നമ്മളുടെ ഈ ഭിത്തിയോട് ചേർന്ന ഈ ഭാഗത്തൊക്കെ ഞാൻ തളിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്തൊക്കെ നമുക്കറിയാം പാമ്പിൻ്റെ ശല്യമൊക്കെ ഇല്ലാതാകും. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.